ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ദൈവത്തിൻ്റെ വിട്ടുമാറാത്ത ദയയുള്ള ദൈവം ആ ഒരു വിഷയത്തെപ്പറ്റി ചില കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് ദൈവം നമുക്കിടയാക്കി. പർവ്വതങ്ങൾ മാറിപ്പോവും, കുന്നുകൾ നീങ്ങിപ്പോവും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. ആ വിട്ടുമാറാത്ത ദയ കാണിച്ച ദൈവം, ഭൂമിയെ നിറയ്ക്കുന്ന ദയ, ഭൂമിയെ യഹോവ ഭൂമിയെ നിന്റെ ദയ കൊണ്ട്, യഹോവയെ ഭൂമി നിന്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് സങ്കീർത്തനം 119:64 നമുക്ക് കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. അതുപോലെ വലിയ ദയ, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നുവെന്ന് സങ്കീർത്തനം 103:11 നമുക്ക് കാണുവാനായിട്ടിടയായി. ഇനി ആ മഹാദയയുള്ള ദൈവം, അത് സങ്കീർത്തനം 103:8 നാം വായിക്കുന്നു. 103:8 അവിടെ ഇങ്ങനെ വായിക്കുന്നു: യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ തന്നെ. മഹാദയ കാണിച്ച ദൈവം. 103-ാം സങ്കീർത്തനത്തിൽ പല ഭാഗത്തും ഈ ദൈവത്തിൻ്റെ ദയയെപ്പറ്റി കരുണയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ മഹാദീർഘക്ഷമയുള്ള ദൈവമാണ്. നമുക്കൊരാളോട് ദീർഘക്ഷമ കാണിക്കുവാനായിട്ട് കഴിയത്തില്ല. ആ ഒരു കാര്യം ചെയ്തു, അവർ നമ്മളോട് ഒരാളൊരു തെറ്റ് ചെയ്തു, അവർ ക്ഷമ ചോദിച്ചു, നമ്മളത് ക്ഷമിച്ചു കളഞ്ഞു. എന്നാൽ ദീർഘക്ഷമ ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ആ മഹാദയ എന്ന് പറയുവാൻ അത് ദൈവത്തിൻ്റെ ദയയ്ക്ക് മാത്രമേ നമുക്ക് മഹാദയ എന്ന് പറയുവാനായിട്ട് കഴിയത്തുള്ളൂ. മനുഷ്യർക്കാർക്കും ദീർഘമായി ക്ഷമിക്കുവാനോ മഹാദയ കാണിക്കുവാനോ സാധ്യമല്ല. വലിയവനായ ദൈവത്തിന് മാത്രമാണ് ഈ വിശേഷണങ്ങൾ യോജിക്കുന്നത്. മനുഷ്യർക്കാർക്കും ഈ തരത്തിലുള്ള ഒരു വിശേഷണവും യോഗ്യമായിട്ടുള്ളതല്ല. ദൈവത്തിന് മാത്രമാണ് ഈ വിശേഷണങ്ങൾ യോഗ്യമായിട്ടുള്ളത്. അടുത്തായിട്ട് എന്നേക്കും ഉള്ള ദയ, എന്നും എന്നേക്കും ഉള്ള ദയ കാണിക്കുന്ന ദൈവം. അതാ 103-ാം സങ്കീർത്തനത്തിന്റെ 17-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയുടെ ദയയോ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. എന്നും എന്നേക്കും ദയ കാണിക്കുന്ന ദൈവം, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി അവൻ്റെ നീതി കാണിക്കുന്ന ദൈവം, തൻ്റെ ഭക്തന്മാരോട് ദയയുള്ള ദൈവം, അവൻ്റെ നീതി, ആ ദയയുള്ള ദൈവം തൻ്റെ നീതി അവരുടെ മക്കളുടെ മക്കൾക്കും വേണ്ടിയും കാണിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മളെ മാത്രമല്ല, നമ്മുടെ തലമുറകളോടും ദയ കാണിക്കുന്ന ദൈവം. എത്രയോ ഭാഗ്യകരമായ ഒരവസ്ഥയിലാണ് നാം ആയിരിക്കുന്നത്. നമ്മളോട് മാത്രമല്ല, തൻ്റെ ഭക്തന്മാരോട് മാത്രമല്ല, അവരുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും മേൽ ദയ കാണിക്കുന്ന ഒരു ദൈവം എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതുപോലെ 9-ാം സങ്കീർത്തനത്തിന്റെ 28-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. 89-ാം സങ്കീർത്തനത്തിന്റെ 28-ാം വാക്യം അവിടെ ഇങ്ങനെ കാണുന്നു: ഞാൻ അവന് എൻ്റെ ദയ എന്നേക്കും കാണിക്കും. ഞാൻ അവന് എൻ്റെ ദയയെ എന്നേക്കും കാണിക്കും. എൻ്റെ നിയമം അവന് സ്ഥിരമായി നിൽക്കും. അപ്പോൾ എന്നേക്കും ദയ കാണിക്കുന്ന ദൈവം. 103-ാം സങ്കീർത്തനത്തിലും നാം അത് തന്നെയാണ് കണ്ടത്. ഇവിടെ 89-ാം സങ്കീർത്തനത്തിന്റെ 28-ാം വാക്യത്തിലും നമുക്കത് തന്നെ കാണാം. എൻ്റെ ദയ, ഞാൻ അവന് എൻ്റെ ദയയെ എന്നേക്കും കാണിക്കും. ഒരു ദിവസത്തേക്ക് മാത്രമല്ല, ഒരാഴ്ചത്തേക്ക് മാത്രമല്ല, ഒരു മാസത്തേക്കല്ല, എന്നേക്കും. അതിനൊരു നിർത്തലില്ലാത്ത ഒരു അനന്തമായ ഒരു ദയയാണ് ദൈവം നമ്മുടെ മേൽ, നമ്മുടെ മരണം വരെയും നമ്മുടെ അത് കഴിഞ്ഞ് നമ്മുടെ തലമുറകളുടെ മേലും ദയ കാണിക്കുന്ന വലിയവനായ ഒരു ദൈവമാണ്. ആ ദൈവ ആശ്രയിക്കുവാൻ, ദൈവത്തിന്റെ മക്കളായി തീരുവാൻ നമുക്ക് ലഭിച്ച ഭാഗ്യത്തെ ഓർത്ത് നമ്മുടെ കർത്താവിനെ സ്തുതിക്കാം. നന്ദിയുള്ളവരായി നമുക്ക് ജീവിക്കാം. അവിടത്തേക്ക് അപമാനം വരുത്തുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരുവാനായിട്ട് ഇടയാകല്ലേ. ആ കർത്താവിനെ ഉണ്മയായി സ്നേഹിപ്പാൻ, അവിടുത്തെ സ്നേഹത്തിൽ വസിക്കുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അവസാനിക്കാത്ത ദയക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. അവിടുത്തെ ദയ എന്നേക്കും നിലനിൽക്കുന്നതാണ്, അത് അവസാനിക്കാത്തതാണ്. ആ ദയക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. എന്നുമുള്ള ദയ ഇന്നും അനുഭവിക്കുന്നു. ഇന്നലെ വരെ നമ്മൾ അനുഭവിച്ചു, ഇന്നും നാളെയും എൻ്റെ മരണം വരെയും അത് അനുഭവിക്കും. ഈ ഭൂമിയിൽ മറ്റാർക്കുണ്ട് നമ്മോട് ഇത്ര വലിയ ദയ? എന്നും എന്നേക്കും ദയ കാണിക്കുന്ന ദൈവം നമ്മുടെ മരണം വരെയും മാത്രമല്ല നമ്മുടെ തലമുറകളുടെ മേലും ദയ പകരുന്ന ദൈവം. ആ ദൈവത്തിന് നമുക്ക് ആയിരം ആയിരം സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ ആ ദയയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന് ഏറ്റവും പ്രയോജനമുള്ളവരായി നമുക്ക് നിലനിൽക്കാം. ആ കർത്താവിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആ ദയയിൽ വസിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അവിടുത്തെ ആ സന്നിധിയിൽ വിശ്വസ്തരായി നീതിയുള്ളവരായി ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദാവീദിന്റെ ആ കർത്താവെ, നിന്റെ വിശ്വസ്തതയിൽ നീ ദാവീദിനോട് സത്യം ചെയ്ത നിന്റെ പണ്ടത്തെ കൃപകളിലൂടെ ആ ദൈവം ആ കൃപകൾ, പണ്ടത്തെ കൃപകൾ ഇന്നും നമ്മളോട് കൂടെയുണ്ട്. അതോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ദയ കാണിക്കുന്ന നമ്മുടെ പിതാക്കന്മാരോട് കാണിച്ച ദയ ഇന്ന് നമ്മളോട് ആ ദയ തുടരുന്നതോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ആ ദയ നമ്മുടെ മേൽ അത്രമാത്രം വലിയതായിരിക്കുന്നത് ഓർത്ത് നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. നന്ദിയുള്ളവരായി വിശ്വസ്തയോട് ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അവൻ എപ്പോഴും നമ്മളോട് കൂടെയുള്ള ആ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. യഹോവ വലിയവനും ഏറ്റവും സ്തുത്യനുമാവുന്നു. അവൻ സകല ദേവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യനാണ്. ഈ ലോകത്തിലെ അനേക ദേവന്മാരെ ആരാധിക്കുന്ന മനുഷ്യരുണ്ട്. എന്നാൽ അവരുടെ ദൈവങ്ങൾക്കൊന്നും അവരോട് ഈ ദയയില്ല. എന്നാൽ നമ്മുടെ ദൈവം ജീവിക്കുന്ന ആ സകലത്തെയും നിയന്ത്രിക്കുന്ന ദൈവം നമ്മളോട് കാണിച്ച ദയ, നമ്മൾക്ക് അവിടുത്തെ ഒടുവിലത്തെ തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന് സകല പങ്കപ്പാടുകൾ സഹിച്ച് നമ്മളോട് കാണിച്ച ആ ദയ, അതെല്ലാം സഹിച്ച് നമ്മളെ വീണ്ടെടുത്ത ദൈവം ഇന്ന് നമ്മളെ നീതിയോടെ വിശ്വസ്തയോടെ തൻ്റെ ദയ കൊണ്ട് നമ്മളെ അലങ്കരിക്കുന്ന ദൈവമാണ്. അവിടുന്ന് നമ്മളെ ആ ദയ കൊണ്ട് നിലനിർത്തുന്ന ദൈവമാണ്. ആ കർത്താവിന് നമുക്ക് നന്ദിയോട് സ്തോത്രം ചെയ്യാം. ആ കർത്താവിൻ്റെ മക്കളായി തീരുവാൻ ലഭിച്ച ഭാഗ്യത്തെ ഓർത്ത് നമ്മുടെ കർത്താവിനെ സ്തുതിക്കാം. അവസാനിക്കാത്ത ദയയെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കാം. നമ്മുടെ തലമുറകളുടെ മേൽ ചൊരിയുന്ന ദയയെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരായി ജീവിക്കാം. ആ വലിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.